നമസ്കാരം. കോൺഗ്രസിന് പാകിസ്ഥാനെ ഇഷ്ടമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മുംബൈയിൽ പാകിസ്ഥാന്റെ സഹായത്തോടെ തീവ്രവാദികൾ നിരപരാധികളെ വെടിവെച്ചു കൊന്നപ്പോൾ ഒരു തിരിച്ചടി പോലും അന്ന് india ഭരിച്ചിരുന്ന congress സർക്കാർ ചെയ്തില്ല എന്നതാണ് വസ്തുത. ഇപ്പോൾ 17 വർഷത്തിന് ശേഷം congress നേതാവും മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ പി chithambaramത്തിന്റെ വെളിപ്പെടുത്തൽ രാജ്യത്തെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിക്കുന്നതാണ്. അമേരിക്കയ്ക്ക് വഴങ്ങി പാകിസ്ഥാൻ ഇസ്ലാമിക ഭീകരപ്രവർത്തനങ്ങൾക്ക് congress ഭരണകൂടം കീഴടങ്ങി ഭാരത ജനതയുടെ സ്വാതന്ത്ര്യം പണയം വെച്ചതിന്റെ വെളിപ്പെടുത്തലാണ് chithambaram നടത്തിയത്. മുംബൈയിൽ 2008 പാകിസ്ഥാൻ സഹായത്തോടെ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം അന്നത്തെ UPA സർക്കാർ പാകിസ്ഥാനെതിരെ നടപടിയൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചത് അന്താരാഷ്ട്ര സമ്മർദ്ദവും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലപാട് മൂലമാണെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പി chithambaram വെളിപ്പെടുത്തിയത്. പ്രതികാരത്തിന് ഞാൻ തയ്യാറായിരുന്നു, പക്ഷേ സർക്കാർ സൈനിക നടപടിയെടുക്കാൻ തീരുമാനിച്ചില്ല എന്നാണ് chithambaram പറഞ്ഞിരിക്കുന്നത്. അന്ന് ചെയ്തതോ വെറും കത്തുകൾ മാത്രം പാകിസ്ഥാന് അയച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു അന്ന് മൻമോഹൻ സിംഗ് ചെയ്തത്. എന്തുകൊണ്ട് മുംബൈയിൽ ഭീകരാക്രമണം പാകിസ്ഥാൻ നടത്തി? സോണിയാഗാന്ധിയുടെ ഒറ്റ നിർദ്ദേശമായിരുന്നു അതിന് പിന്നിൽ. നമുക്കറിയാം, 10 വർഷം മൻമോഹൻ സിംഗിനെ ഡമ്മി പ്രധാനമന്ത്രിയാക്കി നിർത്തിക്കൊണ്ട് സോണിയാണ് ഭാരതം ഭരിച്ചത്. 175 പേരുടെ ജീവൻ അപഹരിച്ച സംഘടിത ഭീകരാക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി chithambaram ചുമതലയേറ്റത്. വാർത്താ ചാനലായ ANIക്ക് നൽകിയ അഭിമുഖത്തിലാണ് 17 വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ തുറന്നു പറച്ചിൽ. ഞാൻ ചുമതലയേറ്റ് രണ്ടോ മൂന്നോ ദിവസത്തിൽ അന്നത്തെ US state secretary ആയിരുന്ന കോണ്ടലീസ റൈസ് എന്നെയും പ്രധാനമന്ത്രിയും ആയ മൻമോഹൻ സിംഗിനെ കാണാൻ വന്നു. ദയവായി പ്രതികരിക്കരുത് എന്ന് പറയാനാണ് വന്നത്. ഇത് സർക്കാർ എടുക്കുന്ന തീരുമാനമാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു ഔദ്യോഗിക രഹസ്യവും വെളിപ്പെടുത്താതെ നമ്മൾ എന്തെങ്കിലും പ്രതികാരം ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിരുന്നു. 2008 നവംബർ 26-ന് ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള 10 പാകിസ്ഥാൻ ഭീകരരുടെ ഒരു സംഘം ഛത്രപതി ശിവാജി മഹാരാജ് ട്രെയിൻ സ്റ്റേഷനിൽ ആക്രമണം നടത്തി. ഒബ്രോയ് ട്രെൻഡും താജ്മഹൽ പാലസും ടവർ ഹോട്ടൽ, അതോടൊപ്പം തന്നെ ലിയോ പോൾഡ് കഫേ, കാമ ആശുപത്രി, നരിമാൻ ഹൗസ് എന്നിവ ആക്രമിച്ചു. മുംബൈ പോലീസ് പിടികൂടിയ ഭീകരിൽ ഒരാളായ അജ്മൽ കസബിനെ 2012 തൂക്കിലേറ്റി. ഇതായിരുന്നു മുംബൈ ഭീകരാക്രമണത്തിന്റെ ചുരുക്കവും പരിണാമവും. സ്വന്തം രാജ്യത്തെ മറ്റ് വിദേശ ശക്തികളുടെ മുന്നിൽ അടിയറവ് വയ്ക്കാൻ കോൺഗ്രസിന് നാണമില്ലേ എന്ന ചോദ്യമാണ് chithambaramത്തിന്റെ ഈ വാക്കുകളിലൂടെ വരുന്നത്. അന്ന് സോണിയാഗാന്ധിയുടെ ഒറ്റ നിർദ്ദേശത്തിൽ മൻമോഹൻ സിംഗ് ചെയ്തത് പാകിസ്ഥാനേക്ക് കത്തുകൾ അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ മുംബൈ ഭീകരാക്രമണം നടത്തി, അതിന്റെ മറുപടി തരുമെന്ന്. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പാകിസ്ഥാൻ ഇതേ രീതി തന്നെ ചെയ്തു. പക്ഷെ നമ്മൾ കത്തുകൾ അയച്ചു, അവരുടെ ശ്രദ്ധ മാറ്റി, അവരുടെ ശ്രദ്ധ ആ കത്തുകളുടെ മറുപടിയിൽ കൂടി അവരുടെ ശ്രദ്ധ വഴിതിരിച്ചു വിട്ടുകൊണ്ട് നമ്മൾ സൈനിക ഓപ്പറേഷനുകൾ ഭാരതത്തിൽ നിന്ന് തന്നെ നടത്തി. അതിന്റെ ഒടുവിലത്തതാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇനിയും പാകിസ്ഥാൻ നന്നായില്ലെങ്കിൽ india ഭരിക്കുന്നത് congress അല്ല, അടിച്ച് തരിപ്പണമാക്കിയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi TV.